എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, ഇപ്പോൾ പുള്ളി ഒരു വീട് വച്ചു, വീട് വച്ചതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു തെക്കത് പോലുള്ള അല്ലെങ്കിൽ ഒരു വച്ചാരാധന ഉണ്ടായിരുന്ന ഒരു തറവാടിൻ്റെ ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നീട് അതൊരു ക്ഷേത്രമായിട്ട് പരിണമിക്കാനായിട്ടൊരു ഡിസിഷൻ എടുക്കുന്നു, ഒരു ക്ഷേത്രം ഉണ്ടാവുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പം നമ്മൾ നേരത്തെ പല തവണ പറഞ്ഞിട്ടുണ്ട്, ഉഗ്രമൂർത്തി ശാന്തമൂർത്തി കോൺസെപ്റ്റിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉഗ്രമൂർത്തികളുടെ നേരെ മുമ്പും വലതുവശത്തും വീട് വരാൻ പാടില്ലെന്നും ശാന്തമൂർത്തിയുടെ ബാക്ക് വശത്തും ഇടതുവശത്തും വീട് വരാൻ പാടില്ലെന്നൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം റൂൾസൊക്കെ അവിടെ നിൽക്കുക. നമ്മളൊരു കാര്യം വളരെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞോട്ടെ, ഇപ്പോൾ ഒരാളൊരു വീട് വയ്ക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ അവിടെ ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ ഈ റൂളുകളെല്ലാം നമ്മൾ നോക്കണം. പക്ഷേ പിന്നീട് ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായി വന്നാൽ അതിന് യാതൊരു തരത്തിലുള്ള ദോഷവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങൾക്ക് ഗുണകരമായി മാത്രമേ ഭവിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളൊരിക്കലും ആ ഒരു പേടി നമുക്ക് ഒന്നാമത് നമ്മൾ ക്ഷേത്രത്തിനെ പേടിക്കുക എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. കാരണം ക്ഷേത്രങ്ങൾ ഒരിക്കലും ദ്രോഹത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടും നല്ല പോസിറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ ക്ഷേത്രമൊക്കെ. ക്ഷേത്രമായാലും ഏത് ആരാധനയായാലും ഞാൻ ഈ പറയാം, അതൊരു പോസിറ്റീവ് സൈഡിൽ മാത്രം വരുന്ന സംഭവമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒറിജിനേഷൻ എന്ന് പറയുന്നൊരു നെഗറ്റീവ് സംഭവമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യവുമില്ല. ഇനി ഈ റൂള് പാലിക്കേണ്ട എവിടെയെന്ന് വെച്ചാൽ മഹാക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ വലിയ ക്ഷേത്രങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥന പൂജയും കാര്യങ്ങളും ആരാധനയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ മൂർത്തികളുടെ ശക്തിയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ പൊസിഷൻ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്തൊരു മാറ്റമില്ല, അതിന് ഒരു തരത്തിലും നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ ഇതുപോലെ നമ്മൾ കാണാത്ത ഒരു ക്ഷേത്രം പിന്നെ ഉണ്ടായി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഒരു തരത്തിലും നമ്മളെ അത് ബാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ നിങ്ങൾ ആ ക്ഷേത്രത്തിനോട് ഒരു എപ്പോഴും ഒരു ബന്ധമുള്ള ആളുകളായിരിക്കണം. കാര്യം പുതിയൊരു ക്ഷേത്രം അവിടെ വന്നാൽ നിങ്ങളുടെ വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ വീടിൻ്റെ അപ്പുറത്ത് അല്ലെങ്കിൽ തൊട്ടടുത്തൊക്കെയാണ് ആ ക്ഷേത്രം വരികയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ആ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതൊരു കാര്യം. കാരണം വെച്ചാൽ ഈ ഒന്നുമില്ലെങ്കിലും എണ്ണ വാങ്ങിച്ചു കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഒരു വലിയ ചിലവ് ചെയ്യണമെന്നല്ല, ആ ക്ഷേത്രത്തിൻ്റെ ആ നിത്യ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ചെറിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് തന്നെ നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് ഇത് ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രത്തിനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളെ, എക്സിസ്റ്റിംഗ് ക്ഷേത്രങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പിന്നീട് ഉണ്ടായി വരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യമാണ്. നമുക്കറിയില്ല അവിടെ ഒരു ക്ഷേത്രം വരുന്നു എന്നുള്ളത്. അത് ഇദ്ദേഹത്തിന് അങ്ങനെയാണ് പറ്റിപ്പോയത്. ഇദ്ദേഹം വാങ്ങിച്ച സമയത്ത് അവിടെ തൊട്ട് മാറി കുറച്ച് ദൂരെയായിട്ടാണ് ഈ ഒരു പിന്നെ ആ സ്ഥലം കൂടെ അക്വയർ ചെയ്തിട്ട് അവിടെ ക്ഷേത്രം ഉണ്ടാവുകയാണ് ചെയ്തത്. നമുക്കൊരുപാട് ക്ഷേത്രങ്ങൾ ഉണ്ടല്ലോ, ഒരുപാട് റെസിഡൻഷ്യൽ കോളനിക്ക് അകത്തിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയാൽ ഇപ്പം ബാംഗ്ലൂരും അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് റോഡ് സൈഡിൽ പല സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിരിക്കുന്നത് കാണാം. ക്ഷേത്രങ്ങൾക്കൊന്നും ഒരു നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടായി വരുന്ന ക്ഷേത്രങ്ങളെന്നൊരു നാച്ചുറൽ പ്രോസസ്സിൽ ചില ആളുകൾ അവർ വിചാരിച്ച് അവർക്കൊരു ആരാധന എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വാസ്തുശാസ്ത്രപരമായിട്ടുള്ള നിർവചനങ്ങൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മഹാക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ വരുമ്പോഴും അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വലിയ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ നോക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഇത്തരം പുതിയ പുതിയ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ കോൺസെപ്റ്റുകൾ നിങ്ങളുടെ അറിവില്ലാതെ തന്നെ ഇവിടെ ഉണ്ടായി വന്നാൽ നിങ്ങളത് ഭയക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊള്ളുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.